ഗവർണറുടെ അധികാരം പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിന് അംഗീകാരം. ഇന്ന് ചേർന്ന കരിക്കുലം കമ്മിറ്റിയാണ് അംഗീകാരം നൽകിയത്. ഗവർണറുടെ അധികാരവും അധികാര പരിധികളും 10ാം ക്ലാസ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കും. സാമൂഹ്യശാസ്ത്ര വിഷയത്തിലെ അവസാന പാഠത്തിലാണ് governor വിഷയമാകുന്നത്. ഗവർണർക്കെതിരായ സമീപകാല കോടതി വിധികളും പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോപാൽ ഷീലാസനിൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഈ പാഠ്യ വിഷയമാക്കാനുള്ളൊരു തീരുമാനം അതിപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. എന്തായാലും കരിക്കുലം കമ്മിറ്റിയുടെ അംഗീകാരം വന്നിരിക്കുകയാണ്. ഗവർണറുടെ അധികാരങ്ങൾ, അധികാര പരിധികൾ എന്തൊക്കെയാണ് എന്നുള്ള വിഷയങ്ങളാണിപ്പോൾ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരം?
ആര്യ, ഭാരതാംബ വിവാദം, രാജ്ഭവനിലുണ്ടായ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഗവർണറുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്, അധികാര പരിധി എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കുവാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തത്. അത് സംബന്ധിച്ച് വിശദമായ ഒരു കരട് രേഖ നേരത്തെ ആ വിദ്യാഭ്യാസ വകുപ്പിന്റെ പാഠപുസ്തക സമിതി തയ്യാറാക്കിയിരുന്നു. ഇതിൽ ഗവർണറുടെ അധികാരങ്ങൾ എന്തൊക്കെ, അധികാര പരിധികൾ എന്തൊക്കെ, അധികാരം ലംഘിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നടപടിയെടുക്കേണ്ടതെന്ന അടക്കമുള്ള കാര്യങ്ങൾ സമീപകാലത്തായി ഉണ്ടായ സുപ്രീം കോടതി വിധികളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കരട് പാഠപുസ്തകം തയ്യാറാക്കിയിരുന്നത്. ആ പാഠപുസ്തകം ഇന്ന് ചേർന്ന കരിക്കുലം കമ്മിറ്റിയിൽ സമർപ്പിക്കപ്പെട്ടു. കരിക്കുലം കമ്മിറ്റി പാഠപുസ്തകത്തിന്റെ കരട് പരിശോധിക്കുകയും ആ കരടിന് അംഗീകാരം നൽകുകയുമാണ്. ഇതോടുകൂടി തന്നെ ഒരു സുപ്രധാന തീരുമാനം, അതായത് ഈ ഘട്ടത്തിൽ governor സർക്കാർ പോര് അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോൾ ഒരു സുപ്രധാന തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ, വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതിൽ പ്രധാനമായി ഈ 10ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ അവസാന പാഠമായ ഇന്ത്യൻ ജനാധിപത്യത്തെ പറ്റി പഠിപ്പിക്കുന്ന അവസാന പാഠത്തിന്റെ അവസാന 2 പേജുകളിലാണ് ഇത്തരത്തിൽ ഗവർണറുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്, governor എങ്ങനെയാണ് ഈ അധികാരം ഉപയോഗിക്കേണ്ടത് എന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. മന്ത്രിസഭയുടെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചായിരിക്കണം governor പഠിപ്പിക്കേണ്ടത്, ക്ഷമിക്കണം, governor പ്രവർത്തിക്കേണ്ടത്. കൂടാതെ തന്നെ ചില ഘട്ടങ്ങളിൽ governor ഇത്തരത്തിൽ അധികാര പരിധി ലംഘിക്കുന്നു എന്ന ഒരു സംവിധാനം ഉണ്ടായാൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നതും ഈ കാര്യം ഈ പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. തമിഴ്നാട് ഗവർണർക്ക് അടക്കം സുപ്രീം കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്ന വിധി, ആ വിധിപ്പകർപ്പിന്റെ അടക്കം ഉള്ളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാകും ഈ പാഠം.
ഓക്കെ, 10ാം ക്ലാസ് സാമൂഹ്യ പാഠത്തിലാണ് ഈ ഭാഗം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഗോപാൽ ഷീലാസനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.